പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ആദിത്യനും ഹയക്കും ഏറ്റവും കൂടുതൽ പാരന്റ്സിന് ഇഷ്ടം ആസിക്കയാണെന്ന്, കുറച്ച് സമയം അവരോടൊപ്പം സ്പെൻഡ് ചെയ്യത്തുള്ളെങ്കിലും. ഇപ്പൊ സിനിമയിൽ ഈ കുട്ടികൾക്കൊപ്പം അഭിനയിക്കാൻ സ്വന്തം കുട്ടികൾ എത്രത്തോളം ഹെൽപ്പ് ചെയ്യാറുണ്ട്?
ആഹ് അത് ശരിക്കും ഞാൻ ഈ സിനിമ കമ്മിറ്റ് ചെയ്യാൻ തന്നെ കാരണം ആഹ് ഞാനൊരു പേരന്റ് ആയതുകൊണ്ടും എനിക്ക് കുട്ടികളും ഉള്ളത് കൊണ്ടാണ്. അല്ല, ഇതിപ്പോ ഞാൻ ഹണീബി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇത് മനസ്സിലാവുക പോലും ഇല്ലായിരുന്നു. അപ്പൊ എന്റെ വീട്ടിലുള്ള ഒരുപാട് കാര്യങ്ങളും അല്ലെങ്കിൽ കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്ത സമയത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരുപാട് കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് ഈ സ്ക്രിപ്റ്റ് എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റിയതും ഈ സിനിമ ഞാൻ കമ്മിറ്റ് ചെയ്തതും. ജപ്പുവിനോടുള്ള ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലുമുള്ള എന്റെ കെമിസ്ട്രിക്ക് ഒരു പരിധി വരെ ഈ പ്രായത്തിലുള്ള ഒരു കുട്ടി എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ്. ഇവരെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നും എത്രത്തോളം ക്ഷമ വേണം എന്നുള്ളതും ഇവരെങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നും ഒക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ആ ഒരു കെമിസ്ട്രി ഫീൽ ചെയ്തത്. അപ്പൊ അത് ശരിക്കും ആ, ചോദിച്ച പോലെ കുട്ടികൾ അതും ഹൈ ആയിട്ടുള്ള എൻ്റെ ഒരു റിലേഷൻ തന്നെയാണ്. ഇപ്പൊ ജപ്പുവിന് ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ടത്, ആ, ഇവൻ ആ, ഒർഹാൻ ഈ ക്യാരക്ടറിലേക്ക് വന്നതുകൊണ്ട് മാത്രം ആ, വ്യത്യസ്തമായ കുറെ സീക്വൻസസ് ഉണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് കുസൃതി കാണിക്കുന്ന ഏരിയയിൽ നമ്മൾ എഴുതിയിട്ടുള്ള ഒരു കുട്ടിയെ നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ച് എഴുതിയിട്ടുള്ളതിൽ നിന്ന് ഒരുപാട് പുതിയ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഒർഹാൻ വന്നതുകൊണ്ട് പറ്റി. ആ, കാര്യം ഇവന്റെ ഇവനുള്ള കുറെ ടാലന്റ്സ് ഉണ്ട്. അപ്പൊ അത് പല സമയത്തും ഇപ്പം ആ, ദിവ്യ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഇവൻ ആ സോഫയിൽ കൂടെ കുത്തി മറിഞ്ഞു പോകുന്നതും ഓടി വന്ന് പുറകെ ചാടുന്നതും ആ ട്രോളിയിൽ സൂപ്പർ മാർക്കറ്റിൽ കൂടെ ഓടി വന്ന് ആ, ഇത് തട്ടിയിടുന്നതും അതൊക്കെ എനിക്ക് തോന്നുന്നു വേറൊരു കുട്ടിയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ടതൊക്കെ വരും. ഇത് നമുക്ക് ഒർഹാൻ ആയതുകൊണ്ട് മാത്രം കിട്ടിയ കുറെ അഡ്വാൻറ്റേജസ് ആയിരുന്നു. അതുകൊണ്ടാണ് ആ സീൻസ് എല്ലാം ഒരു പുതുമ ഫീൽ ചെയ്തതും ആൾക്കാർക്ക് അതിനോടൊരു അട്രാക്ഷൻ തോന്നിയതും. പിന്നെ മുപ്പത്തിയെട്ട് ദിവസമാണ് നമ്മളിത് ചാർട്ട് ചെയ്തിരുന്നത്. തേർട്ടി എയ്റ്റ് പ്ലസ് എന്നുള്ള രീതിയിലായിരുന്നു ചാർട്ട് ചെയ്തത്. കാര്യം ഉറപ്പായിട്ടും ഒരു എട്ട് വയസ്സുള്ള കുട്ടിയെ കൊണ്ട് ഒരു ത്രൂ ഔട്ട് സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ഒന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ടാണ് സിനിമ ഷൂട്ടിംഗ് ആരംഭിച്ചത്. പക്ഷെ മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ഈ സിനിമയുടെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയത് ഈ മിടുക്കൻ കാരണമാണ്.
Good job.
അപ്പൊ ഇതൊക്കെയാണ് സർക്കീറ്റിനെ കുറിച്ച് പറയാനുള്ളത്. വീണ്ടും റിക്വസ്റ്റ് ചെയ്യുന്നു, നമുക്കറിയാം തിയേറ്റേഴ്സിൽ സിനിമ കാണാൻ ആളുകൾ വരണമെങ്കിൽ ആ, ഈ സിനിമയെ കുറിച്ച് കൂടുതൽ ആളുകളിലേക്ക് എത്തണം. അപ്പം ആ- അതിന് നിങ്ങളാണ് സഹായിക്കേണ്ടത്. ഇപ്പൊ ടി വി തുറന്നു കഴിഞ്ഞാൽ നമ്മള് ആ, ഒരു ഫുട്ബോൾ മാച്ച് കാണുന്ന പോലെ, ഒരു ക്രിക്കറ്റ് മാച്ച് കാണുന്നത് പോലെയുള്ള കമന്ററിയാണ് കഴിഞ്ഞ ഒരു അഞ്ചാറ് ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ, സാധാരണക്കാരെല്ലാവരും കുറച്ച് പാനിക്കാണ് ജീവിതത്തിനെ പറ്റി, ഇനി മുന്നോട്ടുള്ള ലൈഫിനെ പറ്റി ആൾക്കാർ ഒന്ന് പേടിയോട് കൂടിയുള്ള ഒരു കൺസേൺ എല്ലാവരുടെയും മനസ്സിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒന്ന് റിലാക്സ് ചെയ്യാൻ ആ, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് സിനിമ എപ്പോഴും നിങ്ങളുടെ മുന്നിലുണ്ട്. തിയേറ്റേഴ്സിൽ നല്ല സിനിമകൾ ഓടുന്നുണ്ട്. ഈ സീസണിൽ ഇറങ്ങിയ എല്ലാ സിനിമകളെ കുറിച്ചും മികച്ച അഭിപ്രായങ്ങളുണ്ട്. ഇനി വരേണ്ടത് പ്രേക്ഷകരാണ്, കാണേണ്ടതും ആസ്വദിക്കേണ്ടതും അഭിപ്രായം പറയേണ്ടതും പ്രേക്ഷകരാണ്. അപ്പൊ നിങ്ങളെല്ലാവരെയും ഈ ടെൻഷനിൽ നിന്നൊക്കെ ഒന്ന് ആ, കുറച്ച് റിലീസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ കുറച്ച് സമാധാനം കിട്ടാൻ വേണ്ടി ഞങ്ങൾ തിയേറ്ററിലേക്ക് ക്ഷണിക്കുന്നു. വരിക, കാണുക.
കോഴ്സായിരുന്നു എനിക്ക് ഈ സിനിമ. അല്ല, സന്തോഷമുണ്ട്. ഒരു സിനിമ ഇന്നലെ നമ്മൾ തിയേറ്ററിൽ പോയ സമയത്ത് ആ, ഒരു ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു തിയേറ്ററിൽ സിനിമ കാണാൻ. അപ്പൊ കണ്ടിറങ്ങിയ സമയത്ത് ഒരു ആ, ഒരു ഒരു അച്ഛനും അമ്മയും വന്നിട്ട് ഒരു അമ്മ പറയുന്നുണ്ടായിരുന്നു, ഈവൻ ലിഫ്റ്റ് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ, ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന അവർ അവരോട് ലൈഫിൽ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണിത്. ആ, അങ്ങനെയുള്ള കുറേ സീക്വൻസുകൾ ഈ സിനിമയിലുണ്ട്. അപ്പൊ പിന്നെ ഒരു ഒരു പുള്ളി ആ, താമര കണ്ടിട്ട് പറഞ്ഞു, ഭയങ്കര ക- കരഞ്ഞുപോയി. അവസാനം നമുക്ക് മറ്റേ ആ, മഹേഷിന്റെ പ്രതികാരത്തില് അലൻചേട്ടൻ പറഞ്ഞ ഡയലോഗ് തിരിച്ച് പറയേണ്ട അവസ്ഥയായിരുന്നു അവസാനം മനസ്സിലായി പുള്ളി പറയുന്നത് കേട്ടിട്ട്. കാരണം ഭയങ്കര ആൾക്കാർക്ക് ഭയങ്കര ഇമോഷണലി ഫീൽ ചെയ്യുന്നുണ്ട്, കണക്ട് ചെയ്യുന്നുണ്ട് സിനിമ. ആ, പിന്നെ ഈ പറയുന്ന പോലെ ആ, ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, മക്കളുള്ള ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആ, ഒരുപാട് സീക്വൻസ് ഉള്ള സിനിമയാണ്. ഉറപ്പായിട്ടും ആ, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം, ദീപക് ബ്രോ ഇപ്പം മുമ്പ് ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ ഇപ്പം നോക്കുമ്പം വളരെ മെച്യൂർഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ചെയ്യുന്നത്. ഇപ്പം സൂക്ഷ്മ ദർശനിൽ ചെയ്തിരിക്കുന്ന ഒരു ഹസ്ബൻഡ് അല്ല ഇപ്പം ഇതിലേക്ക് വരുമ്പോൾ. ഇപ്പോൾ സ്വയം as an actor evolve evolve ചെയ്യുന്ന എത്രത്തോളം ഇപ്പം ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ?
അത് ആ, ഉറപ്പായിട്ടും ഒരു എക്സ്പീരിയൻസ് നമ്മൾ എന്തായാലും ആ, മാറ്റം വരുത്തുന്നതാണ്. ഒരു ഒരു ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ഉണ്ടാവില്ല എന്തായാലും. അപ്പൊ ആ ഒരു മാറ്റം എന്തായാലും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഓരോ ഡയറക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പൊ താമര പറഞ്ഞത് പറഞ്ഞു തരുന്ന പോലെയല്ല എം സി ജിതിൻ പറഞ്ഞു തന്നത്. അപ്പൊ ആ ഒരു വ്യത്യാസം എന്തായാലും സിനിമയിലുണ്ടാവും. പിന്നെ ഞാനായിട്ട് അങ്ങനെ ഭയങ്കര എഫേർട്ട് എടുത്ത് നമുക്ക് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അതിൽ സംഭവിച്ചു വരുന്നുണ്ട്. പിന്നെ അതിലൊരു മോളായിരുന്നു, ഇതിലൊരു മോനാണ്.
asif ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഡയറക്ടർ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ ഷൂട്ട് അപേക്ഷിച്ച് ഗൾഫിൽ ഷൂട്ട് വന്നപ്പോൾ എത്രത്തോളം സ്ട്രഗിൾ ആയിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടി ചെയ്തത്?
അങ്ങനെ കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അങ്ങനെ ഷൂട്ടിംഗ് ടൈമിലൊന്നും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ളതിനേക്കാൾ കൂടുതൽ ഷൂട്ടിംഗ് കാണാൻ ആളുകൾ വരുന്നത് ഇപ്പോൾ യു എയിൽ ഷൂട്ട് ചെയ്യുമ്പോഴാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, ആഹ് ഇപ്പൊ ഇവിടെ സ്ഥിരമായി ഷൂട്ടിംഗ് കാണുന്നതും നമ്മളെല്ലാവരെയും സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ട് ആളുകൾക്ക് അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റ് ഭീകരമായിട്ടൊന്നും തോന്നാറില്ല. പക്ഷെ ഇതുപോലെ ഔട്ട്സൈഡ് ഇന്ത്യ, പ്രത്യേകിച്ച് ഗൾഫിൽ ഷൂട്ട് ചെയ്യും, യു എയിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാവുന്ന ഒരുപാട് പ്രവാസികൾ, ഒരുപാട് മലയാളികളുള്ളൊരു സ്ഥലമാണ്. അപ്പൊ അവർക്ക് ഒരു നടൻ എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമുക്ക് പരിചയമുള്ള ഒരാൾ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടെന്നുള്ളൊരു സ്നേഹവും ആ, അടുപ്പവും ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് അവിടെ കൂടുതൽ ആളുകൾ ഷൂട്ടിംഗ് കാണാൻ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിന്റെ നൈറ്റ് സീക്വൻസ് ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ അവരുടെ ജോലി കഴിഞ്ഞ് വന്ന് വെളുക്കോളം ആ ഷൂട്ടിങ്ങിന്റെ ഷൂട്ടിംഗ് കാണാൻ നിന്നിട്ടുണ്ട്. ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും ഒക്കെ നിന്നത്. പല സമയത്തും ഭക്ഷണം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഈ- അതൊക്കെയായിരുന്നു എനിക്ക് ഇവിടത്തെ ഒരു വ്യത്യാസം ഫീൽ ചെയ്തത്. പിന്നെ ആ ഫോട്ടോയിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഷൂട്ട് ചെയ്തത് ഡിസംബർ സമയത്താണ് യു എയിൽ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴും ദുബായിനെ പറ്റിയും യു എനെ പറ്റിയും പറയുമ്പോൾ ചൂടാണ് നമുക്ക് ഓർമ്മ വരുന്നത്. എങ്കിൽ ഈ സമയത്ത് ഒരു നവംബർ പകുതി മുതൽ ഓൾമോസ്റ്റ് ഒരു ഫെബ്രുവരി വരെയുള്ള ഭീ- അതിഭീകര തണുപ്പുണ്ട് യു എയിൽ. അപ്പൊ ആ തണുപ്പത്താണ് ഷൂട്ട് ചെയ്തത്. അത് വെളുപ്പിന് ഒരു രണ്ടര മൂന്ന് മണി സമയത്താണ് ആ- ആ പെർട്ടിക്കുലർ സീൻ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ആ, പന്ത്രണ്ട് നിലയുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിലാണ് ഷൂട്ട് ചെയ്യുന്നത്. നല്ല തണുപ്പാണ്. അപ്പൊ അവിടെ എല്ലാവരും ഇതുപോലെ തന്നെയായിരുന്നു, ഞാൻ മാത്രമല്ല. എല്ലാവരും കിട്ടുന്ന ഏതെങ്കിലും ചൂട് കിട്ടാൻ സാധ്യതയുള്ള എല്ലാ പ്ലാനുകളും എല്ലാവരും ചെയ്തിട്ടുണ്ട്. പിന്നെ എന്റെ ഞാനങ്ങനെ കിടക്കുന്ന കണ്ടപ്പോ ഒരു ക്യൂരിയോസിറ്റിയിൽ എടുത്തിട്ട ഫോട്ടോ ആണ്, അല്ലാതെ ഞാൻ മാത്രമല്ല അവിടെ അങ്ങനെ കിടന്നത്. പിന്നെ ഒരു ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് എല്ലാ രീതിയിലും സഹകരിക്കുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ ഞാൻ ഒരു ഷോട്ട് കഴിഞ്ഞ് ഇവിടെ ഭയങ്കര തണുപ്പാണെന്ന് പറഞ്ഞ് ഈ പന്ത്രണ്ട് നില നടന്ന് താഴെ ഇറങ്ങി കാരവനിൽ പോയി ഇരുന്നിട്ട് ഷോട്ടിന് വിളിക്കുമ്പോ ഈ പന്ത്രണ്ട് നില വീണ്ടും നടന്ന് മേളിൽ കയറി വരുന്നത് എനിക്കും ഈ ഈ ഫുൾ ക്രൂവിനും ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞങ്ങള് കണ്ട ഒരു ടെമ്പററി ഷെൽട്ടറാണത്. അപ്പൊ അതില് ഭയങ്കര അത് ഭയങ്കര കാര്യമുള്ള കാര്യമൊന്നുമല്ല. നമ്മളെല്ലാ നടന്മാരും ആ, സിനിമയുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ നടന്മാരും ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് അതെല്ലാം.
നമ്മുടെ ഈ Cinema shoot ചെയ്ത
Divyaprabha.
ആ.
സമയത്ത്.